Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
നെൽകൃഷിയെ അറിയാൻ കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായ വിദ്യാർത്ഥികൾ. തുവ്വൂർ തറക്കൽ AUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്കൂൾ മാനേജർമാരായ ഹരിപ്രസാദ്, രാമരാജൻ എന്നിവരുടെ പാടശേഖരത്ത് നടന്ന കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി നെൽകൃഷിയെ അടുത്തറിഞ്ഞത്.
അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് തുവ്വൂർ തറക്കൽ AUP സ്കൂളിലെ വിദ്യാർത്ഥികളെ നെൽവയലിലേക്ക് ഇറക്കിയത്. സ്കൂൾ മാനേജർമാരായ ഹരിപ്രസാദ്, രാമരാജൻ എന്നിവരുടെ 2 ഏക്കറിലാണ് കൊയ്ത്ത് നടന്നത്.
തുവ്വൂര് തറക്കൽ AUP സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ സയൻസ് ക്ലബ്ബിലെ കുട്ടികളാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളെ സ്കൂളിന്റെ മാനേജറായ ശ്രീ ഹരിപ്രസാദ് അവരുടെ പാടത്ത് പരമ്പരാഗത രീതിയിൽ അവർ കൃഷി ചെയ്യിക്കുന്നതാണ്. അപ്പോൾ നെൽകൃഷി, അതേപോലെ കൃഷിയുടെ മഹത്വം മനസ്സിലാക്കാനും നെൽകൃഷി എങ്ങനെയാണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കാനും ഇന്നിവിടെ നടക്കുന്ന കൊയ്ത്തുത്സവത്തിൽ പങ്കെടുക്കുന്നതിനുമാണ് തറക്കൽ സ്കൂളിലെ കുട്ടികളിവിടെ എത്തിയിട്ടുള്ളത്. അത് കൃഷിക്ക് മേൽനോട്ടം വഹിക്കുന്ന ചിന്നൻ, കർഷകനായ ചിന്നനാണ് നമ്മോടൊപ്പം ഇവിടെ ഉള്ളത്.
കുട്ടികൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള സംശയ നിവാരണത്തിനും അവസരം ഉണ്ടായിരുന്നു. കൃഷി ഓഫീസർ എം ഷഫീഖ്, കർഷകൻ അയ്യപ്പൻ എന്നിവർ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി.
ഇന്ന് കൃഷി വിളവെടുക്കുകയാണ്. കൃഷി വകുപ്പിൽ നിന്ന് ലഭ്യമാകുന്ന സേവനങ്ങളൊക്കെ, നെൽകൃഷിക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു, അതെല്ലാം നമ്മൾ ലഭ്യമാക്കി നൽകുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നെൽകൃഷിയിലേക്ക് പൊതുവേ ജനങ്ങൾ ഇറങ്ങുന്നില്ല. അതിന്റെ ഒരു പ്രധാന കാരണം ചെലവ് തന്നെയാണ്. അപ്പോൾ അതിന് ലഭ്യമാകുന്ന രീതിയിലൊക്കെ നമ്മൾ സബ്സിഡികൾ നൽകുകയും അതുപോലെ ഇവിടുന്ന് വിളവെടുക്കുന്ന നെല്ല് സപ്ലൈകോ 30 രൂപ നിരക്കിൽ സപ്ലൈകോ സംഭരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
പ്രധാനാധ്യാപകൻ സതീശൻ കോയിശ്ശേരി, senior assistant K Muhammad Basheer, staff secretary K Sandeep, P Devdas, Ramya, Naseera, Krishnendu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.